ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. എല്ലാവരും കാത്തിരിക്കുന്ന സാന്ത്വന കുടുംബത്തിന്റെ നാളത്തെ കഥയിലേക്ക് എവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നൊരു കുഞ്ഞി പ്രമോ ആണ് കേട്ടോ. നാളത്തെ എന്തൊക്കെയാണ് ആക്ച്വലി സംഭവിക്കുന്നതെന്ന് മാത്രമാണ് നമ്മുടെ കഥയിലൂടെ നമുക്ക് പറയുന്നത്. അപ്പോൾ എന്തായാലും നിങ്ങൾക്ക് ഈ കഥ ഇഷ്ടമാവുകയാണെങ്കിൽ നിങ്ങൾ ലൈക്ക് ചെയ്യണം, അതുപോലെ തന്നെ കമൻറ്റും ചെയ്യണം കേട്ടോ. അതുപോലെ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട ചാനലാണെങ്കിൽ നിങ്ങൾ സബ്സ്ക്രൈബും ചെയ്ത് വെച്ചോണം. നമുക്ക് മറ്റു പല ചാനലുകളൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ ഈ വീഡിയോയുടെ അവസാനം അതിൻ്റെ വിശദമായ കാര്യങ്ങളൊക്കെ പറയാം. അപ്പോൾ എന്തായാലും നമുക്ക് കഥയിലേക്ക് പോയാലോ. അങ്ങനെ ശ്രീകല ആകെ ഞെട്ടിത്തരിച്ചിങ്ങനെ നിൽക്കുകയാണ്. ദേവി പറഞ്ഞ കാര്യം അങ്ങോട്ട് ഉൾക്കൊള്ളാൻ പറ്റാത്തൊരവസ്ഥ. ദാ മീനാക്ഷിയും ഗോമതിയും കൂടെ കൊണ്ടുപോയിരിക്കുകയാണ് ആ സ്വർണം മൊത്തം. ആ ലോക്കറിൽ വെക്കാനായിട്ട് ബാങ്കിലേക്ക് സ്വർണം എത്തിക്കഴിഞ്ഞാൽ എന്താ ബാങ്കുകാർ പൊട്ടന്മാരാണ്, ആ സ്വർണം കണ്ടുപിടിക്കത്തില്ലേ? തീർച്ചയായിട്ടും കണ്ടുപിടിക്കും. അപ്പൊ പിന്നെ എന്ത് ചെയ്യും, ഈശ്വരാ പെട്ടല്ലോ എന്ന രീതിയിൽ ഇങ്ങനെ നിൽക്കുകയാണ്. മോളെ നീ ഓർത്തോ, എങ്ങാനും അത് കണ്ടുപിടിച്ചു കഴിഞ്ഞാൽ നീ ഈ നിമിഷം ഇവിടെ നിന്ന് ഇറങ്ങേണ്ട വരും. മാത്രമല്ല അപ്പോഴേക്കും അയ്യോ ആനന്ദേട്ടനെ എനിക്ക് പിരിയേണ്ടി വരുമോ എന്നൊക്കെ ദേവി ഇങ്ങനെ ചോദിക്കുകയാണ്. എല്ലാം ചെയ്തു വെച്ചത് നീയല്ലേടി, നിനക്കറിയത്തില്ലേടി, എന്തെങ്കിലുമൊക്കെ പറഞ്ഞ് ആ സ്വർണം ഇവിടെ വെക്കേണ്ടതായിരുന്നില്ലേ, അല്ലെങ്കിൽ ലോക്കറി വെക്കണ്ടേ, ഇവിടെ തന്നെ വെക്കാൻ നിനക്കങ്ങ് പറഞ്ഞാൽ പോരായിരുന്നോ? അതമ്മ ഞാനാ ലോക്കറി വെക്കാനുള്ള ഐഡിയ അങ്ങോട്ട് പറഞ്ഞു കൊടുത്തത്. എടി പൊട്ടിക്കാളി, നീ എന്ത് പണിയാടി കാണിച്ചത്? അതമ്മ ഞാൻ ഇവിടുന്ന് മാറ്റി അമ്മയുടെ ലോക്കറി വെക്കണ കാര്യമാണ് അവരോട് പറഞ്ഞത്. പക്ഷെ അവരത് ഇവിടെ എല്ലാ സ്വർണം കൂടി കൊണ്ടുപോയി, എനിക്ക് അറിഞ്ഞൂടെ ഇനിയിപ്പോൾ എന്ത് ചെയ്യും എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഇവരാകെ വെപ്രാളത്തിലാണ്. ആ മീനാക്ഷിയാണെങ്കിൽ അവൾ വില്ലത്തി, അവൾ മനഃപൂർവ്വം ഇത് കൊണ്ടുപോകാനായിട്ട് മുൻകൈ എടുത്ത് നിന്നതായിരിക്കാം. അപ്പൊ ഏ അങ്ങനെയൊന്നും അല്ല അമ്മേ, ഇതിപ്പോ ഇന്നലെ ഇവിടെ കള്ളം കയറി അതിന്റെ പേരിലാണ് ഇത് കൊണ്ടുപോകാനായിട്ട് നിന്നത് എന്നൊക്കെ പറഞ്ഞിട്ട് നടന്ന കാര്യങ്ങളൊക്കെ പറയുക. എന്നാ ഒരു കാര്യം ചെയ്യാം മോളെ, നമുക്കൊരു കാര്യം ചെയ്യാം, കള്ളം കയറിയപ്പോൾ നിന്റെ സ്വർണം മൊത്തം അടിച്ചു മാറ്റിയിട്ട് അവിടെ വേറെ സ്വർണം വെച്ചതാണ് എന്ന രീതിയിൽ നമുക്ക് പറഞ്ഞാലോ? എൻ്റെ അമ്മ പൊട്ടന്മാരാണോ, ഇതേ ഡിസൈനിലുള്ള സ്വർണം ഇവിടെ കൊണ്ട് വെച്ചു, സ്വർണം മാറ്റി മുക്കുവണ്ടം വെച്ചു എന്നൊക്കെ പറഞ്ഞാൽ ഇത് പോലീസ് കേസാകും. പോലീസുകാർ പിടിച്ച് നമ്മളെ രണ്ട് കുട കുടഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അവർ ആ സ്വർണം വന്ന വഴി വരെ അവർ കണ്ടുപിടിക്കും. എന്താ അമ്മേ ചെയ്യുക ഈശ്വരാ എന്നൊക്കെ പറഞ്ഞിങ്ങനെ നിൽക്കുകയാണ്. ഇതേ സമയമുണ്ടല്ലോ നമ്മുടെ ആകാശ് കൊച്ചി പോകുന്ന കാര്യമൊക്കെ ധർമ്മനോട് ഇങ്ങനെ പറഞ്ഞുകൊണ്ട് നിൽക്കുക. ഓ സന്തോഷമായി അവന്, കെട്ടിയവനും കെട്ടിയോൾക്കുമായിട്ട് കൊച്ചി കറങ്ങാലോ, കൊച്ചി കണ്ടവൻ അച്ചി വേണ്ടെന്നല്ലേ, നീ ഇനി അച്ചിനെ കളഞ്ഞിട്ട് പോവോടാ എന്നൊക്കെ ചോദിച്ചുകൊണ്ട് രാമേട്ടനും ഉണ്ട് കേട്ടോ. എന്തായാലും മീനാക്ഷിനെ ഇവൻ കളയത്തില്ല, മീനാക്ഷി മിടുക്കിയല്ലേ, അവള് മിടുക്കിയ, അവളെ കളയുന്നത് എന്തായാലും പന്തിയല്ല, അവള് മിടുക്കിയ എന്നൊക്കെ രാമേട്ടനും ഇങ്ങനെ പറയാണ്. ആ വീട്ടിൽ വന്ന് കയറിയാൽ ഏറ്റവും നല്ല മരുമകൾ അല്ലെങ്കിൽ ഏറ്റവും നല്ല പെങ്കൊച്ച് മീനാക്ഷി തന്നെയാ എന്ന് രാമേട്ടൻ പറഞ്ഞു. ഇതൊക്കെ കേട്ടുകൊണ്ടാണ് ബാലൻ അങ്ങോട്ടേക്ക് വരുന്നത്. അതെന്താ രാമേട്ട അങ്ങനൊരു പറച്ചില് എന്ന് ചോദിച്ചുകൊണ്ട് ബാലൻ വന്നു കേട്ടോ. കാരണം ദേ ഈ ബാലൻ കൊണ്ടുവന്ന മരുമകളായ ദേവിയാണ് ഏറ്റവും നല്ലത് എന്ന് പറയുന്നതാണല്ലോ ബാലൻ ഇഷ്ടം. അതെന്താ ദേവിമോളല്ലേ ഏറ്റവും നല്ല മരുമകള്, അതറിയത്തില്ലേ രാമേട്ടന് എന്നൊക്കെ ചോദിച്ചു കഴിഞ്ഞപ്പോഴേക്ക് രാമൻ പറഞ്ഞു, അതല്ല, കാര്യപ്രാപ്തിയും കാര്യങ്ങളൊക്കെ ആ ഒരു രീതിയിൽ എല്ലാ കാര്യങ്ങളും ചിന്തിക്കുന്നതും ഒക്കെ അവളല്ലേ എല്ലാം മുന്നും പിന്നും ചിന്തിച്ചിട്ടല്ലേ മീനാക്ഷി ചെയ്യുള്ളൂ. അപ്പോഴേക്കും ബാലൻ പറഞ്ഞു, അയ്യോ ഹാ ഹാ ഹാ, മുന്നും പിന്നും ചിന്തിച്ചിട്ടാണല്ലോ അല്ലേ അച്ഛനെ അമ്മേനെ ഉപേക്ഷിച്ച് ഇവൻ്റെ കൂട്ടത്തിൽ ഇറങ്ങി ഇങ്ങ് പോകുന്നത്, ഏ ഒളിച്ചോടിയത്. മുന്നും പിന്നും ചിന്തിക്കുന്നവരാണല്ലോ അല്ലേ ഒളിച്ചോടുന്നവര്. വേണ്ട ബാല, അതല്ലടാ ഞാൻ എന്തായാലും രാമേട്ടൻ കൂടുതലൊന്നും പറയൊന്നും വേണ്ട എന്നും പറഞ്ഞുകൊണ്ട് നമ്മുടെ ബാലൻ ആകാശിനെ അങ്ങ് താത്തിക്കെട്ടി സംസാരിക്കുക. ആ ഇനിയിപ്പം നടന്നത് നടന്നു, രണ്ടുപേരും കൂടെ കൊച്ചിയിലും പോകാൻ നിൽക്കുകയല്ലേ എന്ന് രാമേട്ടൻ ഇങ്ങനെ ചോദിക്കുക. ഓ അപ്പൊ യാത്രയൊക്കെ ഇപ്പോഴേ എല്ലാവരെയും അറിയിച്ചോ? അല്ല അറിയിച്ചാൽ എന്താ കുഴപ്പം എന്ന് ധർമ്മനും ചോദിച്ചു. അവർ പോവൂലോ, പിന്നെ അറിയിച്ചാൽ എന്താ കുഴപ്പം? അഥവാ ഇനി രാമേട്ടനെ ഒന്ന് ലീവ് എടുക്കാൻ തോന്നുവാണ് ആ നിമിഷം ആ ദിവസമെങ്കിലോ? ഏ ഓ എനിക്കെന്ത് ലീവാണ്, എനിക്ക് ഞാൻ ലീവ് എടുത്തിട്ട് എന്തിനാ എന്ന രീതിയിലാണ് രാമേട്ടൻ. അപ്പോഴേക്കും ബാലനൊരു കോള് വരാണ്. ആ അവിടെ കുറച്ച് കാര്യങ്ങളൊക്കെ സെറ്റ് ചെയ്യാനൊരു എക്സ്ട്രാ കുറച്ച് ലോഡും കാര്യങ്ങളൊക്കെ എടുക്കാനുണ്ട്. അപ്പോൾ കോഴിക്കോട് നിന്ന് കുറച്ച് ഹൽവ കൊണ്ടുവരാനുണ്ട്. കോഴിക്കോട് ഹൽവയ്ക്ക് നല്ല മാർക്കറ്റ് ഇവിടെ ഉണ്ടെന്നൊക്കെ അറിഞ്ഞിട്ട് എന്നാൽ കോഴിക്കോട് ഹൽവ കൊണ്ട് നമ്മുടെ നമ്മുടെ ഈ ഒരു കടയിലങ്ങ് വെച്ചാലോ എന്നൊക്കെയാണ് ചോദിക്കുന്നത്. അപ്പോൾ കോഴിക്കോടൻ ഹൽവ, അപ്പോൾ കോഴിക്കോട് നിന്ന് വേണ്ടേ കോഴിക്കോട് ഹൽവ കൊണ്ടുവരാനായിട്ട്, അതിന് ആരിപ്പോൾ പോകും? എന്തായാലും ഡീലറെയൊക്കെ വിളിച്ചപ്പോഴേക്കും ഈ നമ്മുടെ ബാലനും ദേവിയും സോറി ഈ മീനാക്ഷി ആകാശും കൂടെ പോകാനിരുന്ന ദിവസമില്ലേ, ആ ദിവസം തന്നെയാണ് ഈ കോഴിക്കോടൻ ഹൽവയുടെ ഓർഡർ എടുക്കാനും അതിൻ്റെ ആ ക്വാളിറ്റി ചെക്ക് ചെയ്യാനും ഒക്കെ അവനോട് ചെല്ലാൻ പറഞ്ഞിട്ടുള്ളത്. ഈശ്വര, ഇനിയിപ്പോൾ എന്ത് ചെയ്യും? അതിനിപ്പോൾ വേറെ ആരെങ്കിലും വിടുക, വേറെ നിർവാഹമില്ലല്ലോ എന്ന് ധർമ്മനും ഈ ആകാശമൊക്കെ കൂടി പറഞ്ഞു കഴിഞ്ഞപ്പോഴേക്കും എന്ത് നിർവാഹമില്ലാന്ന്, കൊച്ചി പോണം. കൊച്ചി പോയി അവിടെ കാര്യങ്ങളൊക്കെ ഒന്ന് ചെയ്തതിന് ശേഷം നേരെ അങ്ങോട്ട് കോഴിക്കോട്ടേക്ക് അങ്ങ് പോയാൽ പോരെ, എന്താ കുഴപ്പം എന്നൊക്കെ ചോദിക്കുകയാണ്. അവസാനം ആ ഇനിയിപ്പോൾ എന്താ ചെയ്യുക എന്നൊക്കെ ഓർത്തുകൊണ്ട് ഇവരിങ്ങനെ നിൽക്കുക. അവസാനം ഇത് പോണമല്ലോ, പോകുന്നതിന് ചിലവും കാര്യങ്ങളൊക്കെ ഉണ്ടല്ലോ. അങ്ങനെ ടിക്കറ്റ് എടുത്തു എല്ലാം കഴിഞ്ഞ് കഴിഞ്ഞപ്പോഴേക്കും ടിക്കറ്റിന് കുറച്ച് പൈസ കൂടുതലൊക്കെയാണ്. ഇതങ്ങോട്ട് ബാലന് പിടിക്കുന്നില്ല. ഇതെന്ത് പൈസ ചെയ്ത് എന്നും ചോദിച്ചുകൊണ്ട് ബാലൻ അങ്ങോട്ടേക്ക്, ഇതിൻ്റെ ആവശ്യമുണ്ടോ, ഇങ്ങനെ പോകേണ്ട കാര്യമുണ്ടോ, അല്ലാതെ പോയാൽ പോരെ, ബസ്സിന് കയറി പോയാൽ പോരെ എന്നൊക്കെയാണ് നമ്മുടെ ബാലൻ ചോദിക്കുന്നത്. എന്തായാലും മീനാക്ഷിക്ക് കലിയും വരുന്നുണ്ട്. നമ്മുടെ ആകാശാണേ ശരിയച്ചാ ശരിയച്ചാ ശരിയച്ചാ, അങ്ങനെ ആട്ടെ അച്ഛാ ഇങ്ങനെ ആട്ടെ അച്ഛാ, അതല്ല മീനു ഇതല്ല മീനു എന്ന് പറഞ്ഞ് മീനുവിനോട് ഓരോ ന്യായീകരണങ്ങൾ. ബാലനോടാണെങ്കിൽ ബാലൻ പറയുന്നതൊക്കെ പഞ്ച പുച്ഛം അടക്കി നമ്മുടെ ആകാശ് കേൾക്കുകയും ചെയ്യും. എന്തായാലും സ്വർണത്തിൻ്റെ കാര്യം എന്താണെന്നറിയാനല്ലേ നിങ്ങളൊക്കെ ആകാംക്ഷയോടെ നോക്കിയിരിക്കുന്നത്. ആ എനിക്ക് മനസ്സിലായി. എന്തായാലും നമ്മുടെ ശ്രീകലയും ഉണ്ട് ദേവിയുണ്ട്. ഈ സ്വർണത്തിൻ്റെ ഇവർ പോലീസുമായിട്ടാണോ വരുന്നത്, എങ്ങനെയാ വരുന്നത്, അവർ മുക്കുവണ്ടം കൊണ്ട് വെക്കുമ്പോൾ പോലീസ് അവരെ പിടിക്കുമോ എന്താണെന്നറിയാതെ ടെൻഷൻ അടിച്ചിങ്ങനെ ഇരിക്കുകയാണ് ഇവർ രണ്ടുപേരും കൂടി. എന്തായാലും അങ്ങനെയാണെങ്കിൽ അമ്മയുടെ കൂടെ ഞാനും വരുവാ, അമ്മ പോകണ്ട, ഇടിവൻ കൊച്ചെ ഞാൻ പോട്ടേടി, എനിക്ക് പേടിയാടി എന്ന് പറഞ്ഞു. പറ്റത്തില്ല അമ്മ പോകണ്ട, എന്നെ ഇറക്കി വിട്ട് ഞാൻ അമ്മയുടെ കൂടെ അങ്ങോട്ട് വരും. അപ്പം നിന്റെ കെട്ടിയോനോ, കെട്ടിയോൻ വരെ എന്നെ അടിച്ചിറക്കൂലേ, അമ്മ കാരണമല്ലേ എന്നൊക്കെ ചോദിച്ചുകൊണ്ട് നമ്മുടെ ദേവിയും അവസാനം നമ്മുടെ മീനാക്ഷിയും ഗോമതിയും കൂടെ ഒരു ഓട്ടോയിൽ വന്ന് പേടിച്ചരണ്ടിങ്ങനെ നിൽക്കുകയാണ് ശ്രീകലയും ദേവിയും കൂടെ. പക്ഷെ അവർ പുഞ്ചിരിയോട് കൂടിയിട്ടാട്ടോ വരുന്നത്.
ആ അപ്പോൾ കാര്യം മനസ്സിലായി, പ്രശ്നമൊന്നും ഉണ്ടായില്ല എന്ന കാര്യം മനസ്സിലായി. പക്ഷെ എന്താ സംഭവിച്ചതെന്ന് മാത്രം മനസ്സിലായില്ല. സംഭവിച്ചത് എന്താന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ ഈ പറയുന്ന ജസ്റ്റ് അവർ നോക്കും, ഇത് സ്വർണ്ണമാണോ എന്ന് പരിശോധിച്ച് നോക്കും. പക്ഷേ ഈ പറയുന്ന കുറേയധികം കിലോ കണക്കിന് സ്വർണ്ണം കൊണ്ടുവന്നിരിക്കുന്നത്, അതായത് പത്തിരുന്നൂറ്റമ്പത് പവൻ അവളുടെയുണ്ട്, അതുകൂടാതെ ദേവിയുടെ ഉണ്ട്, അതുകൂടാതെ മീനാക്ഷിക്കും മിത്രയ്ക്കും അതുപോലെ ഗോമതിക്കും ഉള്ള സ്വർണ്ണം എല്ലാം ഉണ്ട്. അപ്പോൾ ഇതെല്ലാം കൂടെ ഓരോന്ന് ഉരച്ച് നോക്കില്ലല്ലോ. അങ്ങനെ ഉരച്ച് നോക്കിയത് സ്വർണം തന്നെയായിരുന്നു. നോ പ്രോബ്ലം. ഇതെല്ലാം കൂടെ എടുത്ത് ലോക്കറിലേക്ക് വെച്ചു. ആ ഒരു രീതിയിലാണ് തിരിച്ചു വരുന്നത്. ദേവിയാണെ ആകെ പേടിച്ചരണ്ടിങ്ങനെ നിൽക്കുമായിരുന്നു. പക്ഷേ കുഴപ്പമൊന്നും ഇല്ല എന്ന് കണ്ടതും അങ്ങോട്ട് ശ്രീകല, ഹോ നിങ്ങൾ സ്വർണ്ണ ലോക്കറി കൊണ്ട് വെച്ചോ, എന്നിട്ട് എന്ത് പറഞ്ഞു? ദേവിയാണ് ചോടി ചോദിക്കും, എന്ത് പറഞ്ഞു എന്ത് പറഞ്ഞു? ലോക്കറി സ്വർണം കൊണ്ട് വെക്കാൻ പോകുമ്പോൾ ഇനിയിപ്പോൾ എന്ത് പറയാനാണ്, പ്രത്യേകിച്ചൊന്നും പറഞ്ഞൊന്നുമില്ല. അവിടെ കൊണ്ട് വെച്ചിട്ട് പോന്നു. ആ അല്ല, ഞങ്ങൾ പെട്ടെന്ന് ഇങ്ങ് പോന്നു, കാരണം ആ മീനാക്ഷിക്ക് കൊച്ചിയിൽ കുറച്ച് യാത്രയുണ്ടായിരുന്നു. അപ്പോൾ അതിന് കുറച്ച് സാധനങ്ങളൊക്കെ എടുക്കണമായിരുന്നു. അപ്പോൾ ആ ഒരു ഇതിന് വേണ്ടിയിട്ടും കൂടിയാണ്. അപ്പോൾ കൊച്ചിയിലോ, എന്തിന്? ആ മീനാക്ഷി ആകാശം കൂടിയാണ് പോകുന്നത്. അതാ ഹണിമൂൺ വല്ലതും ആണോ? അതിന് കല്യാണം ഇവരുടെ അല്ലേ കഴിഞ്ഞത്, നിങ്ങളാണോ ഹണിമൂണിന് പോകുന്നത് എന്നൊക്കെ ചോദിക്കുക. അല്ല, എൻ്റെ മോളുടെ ഹണിമൂൺ ആണെങ്കിൽ മീനാക്ഷിയുടെ അച്ഛൻ കാരണമാണ് മുടങ്ങിയത് എന്ന രീതിയിൽ ശ്രീകല സംസാരിക്കുകയും ചെയ്യുന്നുണ്ട്. എന്തായാലും രണ്ടുപേരും കൂടെ അടിച്ചു പൊളിച്ചിട്ട് വാ, അല്ലാതെ ഇപ്പം എന്ത് ചെയ്യാനാ, യോഗം വേണം യോഗം എന്നൊക്കെ പറഞ്ഞ് നമ്മുടെ ശ്രീകല ഒരുമാതിരി ആക്കി വർത്താനം പറയുന്നുണ്ട് കേട്ടോ. എന്നിട്ട് പോകുന്നതിന് മുമ്പ് ദേവിയോട് ചെന്നിട്ട്, എടി നിൻ്റെ കെട്ടിയവനെയും കൂട്ടി കൊച്ചിക്കോ കൊയിലാണ്ടിക്കോ ഒക്കെ പോകാൻ പാടില്ലേടി നിനക്ക് ഏ എന്ന് ചോദിച്ചുകൊണ്ട് നമ്മുടെ ശ്രീകല. അപ്പോഴേക്കും ദേവി ചോദിച്ചു, കുറച്ച് മുമ്പ് ഇവിടെ നിന്ന് തന്നെ കെട്ട് കെട്ടിക്കാൻ നോക്കിയ അമ്മയാണോ ഈ പറയുന്നത്? അതിപ്പോൾ വല്ല പ്രശ്നവും തീർന്നില്ലേ? ആ മീനാക്ഷി ആകാശം പോകുന്നുണ്ട്, നിനക്ക് അവരുടെ കൂട്ടത്തിൽ പോകത്തില്ലേ? ഏ അതെങ്ങനെയാ അമ്മ അവരുടെ കൂടെ? അവർ ഓഫീസ് ആവശ്യത്തിനല്ലേ പോകുന്നത്. അവർ ഓഫീസ് ആവശ്യത്തിന് പോയിട്ട് അവർ ഓഫീസിലെ കാര്യങ്ങൾ നോക്കുമ്പോൾ നിങ്ങൾ നിങ്ങൾ ഓരോ കൊച്ചിയിൽ ഓരോ കായലും കടലും ഒക്കെ കണ്ടങ്ങ് നടക്കണം എന്നും പറഞ്ഞുകൊണ്ട് നമ്മുടെ ശ്രീകല, എന്തായാലും നിങ്ങളുടെ കൂടെ വരാനായിട്ട് അവർ അവരിരുന്നില്ലേ, അപ്പോൾ പിന്നെ അവരുടെ കൂടെ പോകാൻ നിങ്ങൾക്ക് പോയാൽ എന്താ കുഴപ്പം, നീ അവൻ വരുമ്പോൾ ഒന്ന് പറഞ്ഞു നോക്ക് എന്നൊക്കെ പറയുകയാണ് ശ്രീകല. എന്തായാലും ശ്രീകല അവിടെ നിന്ന് പോവാണ്. നമ്മുടെ ഈ ആകാശം മീനാക്ഷിയും തമ്മിലുള്ള യാത്ര ഏതെങ്കിലും കാരണം കൊണ്ട് മുടക്കാനുള്ള തത്രപ്പാടിലാണ് ആര്? ബാലൻ. അപ്പോൾ എന്തായാലും നമുക്ക് ഇതൊക്കെയാണ് നാളെ വരാനിരിക്കുന്ന വിശേഷം. എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു കേട്ടോ. അപ്പോൾ നമ്മുടെ ചാനലിൻ്റെ പേര് Tik tik one എന്നാണ് ഈ ഒരു ചാനലിൻ്റെ പേര്. ഇതിനകത്താണ് പവിത്രത്തിൻ്റെയും സാന്ത്വനത്തിൻ്റെയും കഥയിടുന്നത്. എന്നാൽ Tik tik ടു എന്ന ചാനലിലാണ് Tik tik ടു ഇഷ്ടമാത്രത്തിൻ്റെ കഥയിടുന്നത്. പിന്നെ ചിൽച്ചിൽ ശ്വേത എന്ന ചാനലിൽ പത്തരമാറ്റിൻ്റെയും ചെമ്പനീർ പൂവിൻ്റെയും കഥയിടുന്നുണ്ട്. പത്തരമാറ്റിൻ്റെയും ചെമ്പനീർ പൂവിനൊക്കെ വ്യൂസ് വളരെയധികം കുറവാണ്. വേറെ ചാനലുകാർ ഒത്തിരി പേര് ഇടുന്നുണ്ടായിരിക്കും, അവരുടെയൊക്കെ ആയിരിക്കാം കാണുന്നത്. അപ്പോൾ എന്തായാലും വ്യൂസ് കുറവാണ്. അപ്പോൾ ഒരുപാട് വ്യൂസ് കുറവാണെങ്കിൽ നമ്മൾ പതുക്കെ ഏതെങ്കിലും ഒരു കഥയൊക്കെ, കാരണം ഇത്രയും കഷ്ടപ്പെട്ടിട്ടിട്ടും വ്യൂസ് ഇല്ല എങ്കിൽ പിന്നെ എൻ്റെ വെറുതെ സമയം കളയുന്നത് കൊണ്ട് കാര്യമില്ലല്ലോ. അതുകൊണ്ട് നിങ്ങൾക്ക് ഇഷ്ടമാണെങ്കിൽ നിങ്ങളൊന്ന് കണ്ടു നോക്കുക, കേട്ട് നോക്കുക, അഭിപ്രായങ്ങളൊക്കെ പറയുക. See you again, thank you.